ക്രെഡിറ്റ് കാർഡുകൾ, personal loan, educational loan, home loan, vehicle loan, ഇങ്ങനെ പലതരം ലോണുകൾ എടുക്കുന്നവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ആദ്യം ക്രെഡിറ്റ് കാർഡ് നോക്കാം. ക്രെഡിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കാറ്റഗറി കാർഡുകളാണുള്ളത്. ഒന്ന് സെക്യൂർഡ് കാർഡും മറ്റൊന്ന് അൺസെക്യൂർഡ് കാർഡും. സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ നമ്മളൊരു ഗ്യാരണ്ടി നൽകിയിട്ടാണ് നമ്മൾ ആ ഒരു കാർഡ് എടുക്കുന്നത്. അതായത് നമ്മൾ എഫ് ഡി ഇടും, എഫ് ഡിക്ക് എഗെയിൻസ്റ്റ് ആയിരിക്കും നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. അത്തരത്തിലുള്ള കാർഡുകളാണ് സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ. സോ സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡിൻ്റെ കേസിൽ ഭൂരിഭാഗം കേസിലും ഈ ഒരു കാർഡ് എടുത്ത ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചടക്കാനുള്ള തുക ഈ ഒരു എഫ് ഡിയുടെ എമൗണ്ടിൽ നിന്നും റിക്കവറി ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് എന്തെങ്കിലും മിച്ചം ഉണ്ടെങ്കിൽ ആരെയാണോ നോമിനിയായിട്ട് വെച്ചത് ആ ഒരു വ്യക്തിക്ക് നൽകും. എന്നാൽ അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈടൊന്നും തന്നെ നൽകുന്നില്ല. നമുക്ക് യാതൊരുവിധ ഗ്യാരണ്ടിയും ഇല്ലാതെ നൽകുന്ന കാർഡുകളാണ് ഈ ഒരു അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ. നമുക്കറിയാം ക്രെഡിറ്റ് കാർഡുകളുടെ പലിശ നിരക്ക് വളരെ ഉയർന്നതാണ്, മറ്റു ഫൈനാൻസ് ചാർജുകളും വരുന്നുണ്ട്. സോ ഡ്യൂ വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ ഓരോ മാസം കഴിയും തോറും അത് കൂടി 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 വളരെ വലിയൊരു തുകയായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് കാർഡ് ഉടമ മരണപ്പെട്ട് കഴിഞ്ഞാൽ ലീഗൽ ഹെയർ ആരാണോ ആ ഒരു വ്യക്തി ആ ഒരു കാർഡ് എത്രയും വേഗം ഫ്രീസ് ചെയ്യുക അല്ലെങ്കിൽ ക്ലോസ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ കാർഡിൽ എന്തെങ്കിലും ഫ്രോഡ് ആക്ടിവിറ്റി നടന്ന് അത് ഡ്യൂ ആയിട്ട് മാറാം. ഇല്ലെങ്കിൽ ഓൾറെഡി അതിൽ എന്തെങ്കിലും ഡ്യൂ എമൗണ്ട് ഉണ്ടെങ്കിൽ അതിങ്ങനെ ഓരോ മാസം കഴിയും തോറും കൂടി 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 വളരെ വലിയ ഒരു തുകയായിട്ട് മാറും. ഇങ്ങനെ ഡ്യൂ ഉള്ള ക്രെഡിറ്റ് കാർഡിൻ്റെ ഉടമ മരണപ്പെട്ട ശേഷം അതിങ്ങനെ കുമിഞ്ഞു കൂടി വളരെ വലിയ തുകയായിട്ട് മാറി ഇഷ്ടംപോലെ കേസുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിനാൽ തന്നെ എത്രയും വേഗം കാർഡ് ഫ്രീസ് ചെയ്യുക അല്ലെങ്കിൽ ക്ലോസ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് വളരെ വലിയൊരു തുകയായിട്ട് മാറുമ്പോഴായിരിക്കും പലപ്പോഴും ആ ഒരു കാർഡ് ഹോൾഡറിൻ്റെ അഡ്രസ്സിലേക്ക് ലീഗൽ നോട്ടീസ് വരുന്നത്. അപ്പോഴായിരിക്കും പലപ്പോഴും ഫാമിലി മെമ്പേഴ്സൊക്കെ ഇങ്ങനെ ഒരു കാർഡ് ഉപയോഗിച്ചിരുന്നു, ഇങ്ങനെ കടമുണ്ട് ഉള്ള കാര്യമൊക്കെ അറിയുന്നത് തന്നെ. കാർഡ് എടുത്തപ്പോൾ നമ്മൾ നോമിനിയെ വെക്കാറുണ്ട്, ഇല്ലെങ്കിൽ ജോയിൻറ്റ് ഹോൾഡറൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ബാങ്ക് അത് തിരിച്ചടക്കാനായിട്ട് ആവശ്യപ്പെടും. ഇനിയിപ്പോൾ ആ കാർഡിൻ്റെ ഉടമയുടെ പേരിൽ എന്തെങ്കിലും അസറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് വെച്ച് അവരുടെ ആ ഒരു ഡ്യൂ എമൗണ്ട് റിക്കവറി ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇതൊന്നും നടക്കാത്ത കേസിൽ പലപ്പോഴും ഈ ഒരു കടം അവർ എഴുതി തള്ളുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ പല ക്രെഡിറ്റ് കാർഡിനും അപ്ലൈ ചെയ്യുവാൻ നേരത്ത് നമ്മളുടെ അസറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ചോദിക്കാറുണ്ട്. സ്വന്തമായിട്ടാണോ വീട്, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അത് അവരുടെ ഒരു അവർ നമുക്ക് പണം കടമായിട്ടാണ് ക്രെഡിറ്റ് കാർഡിലൂടെ നൽകുന്നത്. സോ അതിൻ്റെ ഒരു സേഫ്റ്റി ഉറപ്പാക്കാനാണ് ഈ രീതിയിൽ നമ്മളുടെ അസറ്റും കാര്യങ്ങളും പലപ്പോഴും നമ്മൾ കാർഡുകൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അവർ ചോദിക്കുന്നത്. പിന്നെ ചില ക്രെഡിറ്റ് കാർഡ് കമ്പനികളുടെയൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പ്രത്യേകം കൊടുത്തിട്ടുണ്ടാകും ഡെത്ത് സംഭവിച്ചാൽ എന്താണ് അവർ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ ചില കാർഡുകളുടെ ടി ആൻഡ് സി നോക്കിയപ്പോൾ കാണുവാനായിട്ട് സാധിച്ചത് ഒരു പർട്ടിക്കുലർ എമൗണ്ട് വരെയൊക്കെ ആണെങ്കിൽ അത് അവർ എഴുതി തള്ളുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വൺ കാർഡിൻ്റെയൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പോയിന്റ് കാണുവാനായിട്ട് സാധിക്കും. ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ അവർ അവർ എഴുതി തള്ളും, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ടാകും. മറ്റൊരു ലോണാണ് എഡ്യൂക്കേഷണൽ ലോൺ. എഡ്യൂക്കേഷണൽ ലോണും ഈ രീതിയിൽ ഈടൊന്നും തന്നെ നൽകാതെ എടുക്കുന്ന ലോണാണ്. പക്ഷേ എഡ്യൂക്കേഷണൽ ലോൺ എടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഗ്യാരണ്ടിയർ അത്യാവശ്യമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എഡ്യൂക്കേഷണൽ ലോൺ എടുക്കുവാനായിട്ട് സാധിക്കൂ. പലപ്പോഴും നമ്മുടെ ഫാമിലി മെമ്പർ ഒക്കെ തന്നെയായിരിക്കും ഗ്യാരണ്ടി ഗ്യാരണ്ടിയർ ആയിട്ട് നിൽക്കുന്നത്. സോ ലോൺ എടുത്ത വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചടക്കാനുള്ള ബാധ്യത ഈ ഒരു ഗ്യാരണ്ടിയറിൻ്റെ കയ്യിലായിരിക്കും. പിന്നെ ഇപ്പോൾ ലൈഫ് ഇൻഷുറൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ബാങ്ക് റിക്കവറി ചെയ്തെടുക്കും. മറ്റൊരു ലോണാണ് ഹോം ലോൺ. ഹോം ലോണിൻ്റെ കാര്യത്തിൽ ലോൺ എടുത്ത വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ലോൺ എടുക്കുന്ന സമയത്ത് കോ ബോറോവർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ജോയിന്റ് ഹോൾഡറൊക്കെ ഉണ്ടെങ്കിൽ അവർക്കാണ് എടുക്കേണ്ട ബാധ്യത വരുന്നത്.
ഇനി അതുമല്ലെങ്കിൽ ആരാണോ അനന്തരാവകാശിയായിട്ട് വരുന്നത് അവരോട് ബാങ്ക് റീപേ ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. അവർക്ക് സമ്മതമാണെങ്കിൽ പുതിയ അഗ്രിമെൻറ്റ് വെച്ച് ലോൺ അവർ അവരിലേക്ക് ടേക്ക് ഓവർ ചെയ്ത് നൽകും. അപ്പോൾ അവർക്കത് റീപേ ചെയ്യാം. ഇനി ഇതൊന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ ആ ബാങ്ക് ആ ഒരു വീട് ജപ്തി ചെയ്ത് ആ ഒരു ലോൺ എമൗണ്ട് അവർ റിക്കവറി ചെയ്തെടുക്കും. പക്ഷേ ഇപ്പോഴത്തെ കേസിൽ ഹോം ലോണൊക്കെ എടുക്കുമ്പോൾ തന്നെ മൻഡേറ്ററി ആയിട്ട് ടേം ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ബാങ്കുകൾ എടുപ്പിക്കാറുണ്ട്. സോ ലോൺ എടുത്ത വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ഇൻഷുറൻസ് ഉപയോഗിച്ച് തന്നെ ലോൺ നൽകിയ തുക റിക്കവറി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും, വീടൊന്നും ജപ്തി ചെയ്യാതെ തന്നെ. സോ അത്തരം സന്ദർഭത്തിൽ ഒരു ടേം ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും ഹോം ലോണിൻ്റെയൊക്കെ കാര്യത്തിൽ. കാരണം അത് വലിയ തുകയൊക്കെയാണ് ലോണായിട്ട് വരുന്നത്. പിന്നെ വരുന്നൊരു ലോണാണ് വെഹിക്കിൾ ലോൺ എന്ന് പറയുന്നത്. വെഹിക്കിൾ ലോണിൻ്റെ കാര്യത്തിൽ ലോൺ എടുത്ത വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഫാമിലി മെമ്പേഴ്സിനോടോ അല്ലെങ്കിൽ ലീഗൽ ഹയറിനോടോ അത് റീപേ ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. അവർക്കത് റീപേ ചെയ്യാമെങ്കിൽ റീപേ ചെയ്ത് വാഹനം സ്വന്തമാക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ആ ഒരു വാഹനം ജപ്തി ചെയ്ത് ആ ഒരു എമൗണ്ട് അവർ റിക്കവറി ചെയ്തെടുക്കും. പിന്നെ വരുന്ന മറ്റൊരു ലോണാണ് പേഴ്സണൽ ലോൺ. പേഴ്സണൽ ലോൺ നമ്മുടെ ക്രെഡിറ്റ് കാർഡൊക്കെ പോലെ അൺസെക്യൂർഡ് ലോണാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇപ്പോൾ ലോൺ എടുത്ത വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ ഫാമിലി മെമ്പേഴ്സിനോടോ ഇല്ലെങ്കിൽ ലീഗൽ ഹയറിനോടോ അത് റീപേ ചെയ്യാനായിട്ട് ബാങ്കുകൾക്ക് ആവശ്യപ്പെടാം. ഒന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ പോലെ തന്നെ അത് എഴുതി തള്ളുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും പേഴ്സണൽ ലോൺ ആണെങ്കിലും ബാങ്കുകൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം റിസ്ക് വളരെ കൂടുതലാണ്. കാരണം ഈ രീതിയിൽ പലപ്പോഴും കടങ്ങൾ എഴുതി തള്ളേ തള്ളേണ്ടതായിട്ട് വരും. സോ അതുകൊണ്ട് തന്നെയാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യത്തിലും പേഴ്സണൽ ലോണിൻ്റെ കാര്യത്തിലും അതിൻ്റെ ഇൻട്രസ്റ്റും അത് മറ്റു ഫൈനാൻസ് ചാർജുകളൊക്കെ വളരെ കൂടുതലായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇങ്ങനെ എഴുതി തള്ളിയാൽ കൂടി ആ ഒരു സ്ഥാപനങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആയിട്ട് തന്നെ മുന്നോട്ട് പോകണമല്ലോ. സോ അത് ബാലൻസ് ചെയ്യാനായിട്ടാണ് അൺസെക്യൂർഡ് ലോണിൻ്റെ കാര്യത്തിൽ ഉയർന്ന പലിശയും മറ്റു ഫൈനാൻസ് ചാർജുകളും ഈടാക്കുന്നത്. ഈ സന്ദർഭങ്ങളിലെല്ലാം തന്നെ നമുക്കൊരു ടേം ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ നമ്മൾ എത്ര രൂപയാണോ സം അഷ്വേർഡായിട്ട് സെലക്ട് ചെയ്തത് ആ ഒരു തുക നോമിനിക്ക് കിട്ടും. സോ നമ്മുടെ പേരിൽ എന്തെങ്കിലും കടങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോമിനിക്ക് ആ ഒരു കിട്ടുന്ന തുക ഉപയോഗിച്ച് തന്നെ കടങ്ങളൊക്കെ വീടുവാനായിട്ട് സാധിക്കും. സോ വലിയ വലിയ കടങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ രീതിയിലൊരു ടേം ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ അത് ഉപകാരപ്പെടും. ഈ രീതിയിൽ അൺഫോർച്ചുനേറ്റ്ലി ഡെത്തോ കാര്യങ്ങളോ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഫാമിലിയിലുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാകാതെ തന്നെ ആ ഒരു ടേം ഇൻഷുറൻസിൽ നിന്നും കിട്ടുന്ന പണം ഉപയോഗിച്ച് തന്നെ അവർക്ക് നമ്മളുടെ കടങ്ങളൊക്കെ ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ടേം ഇൻഷുറൻസിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് ഈ ഒരു സാഹചര്യത്തിലാണ് വരുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.